നമസ്കാരം. ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിന് ഒരു താൽക്കാലിക വിരാമം ഉടൻ ഉണ്ടാകില്ല എന്ന് സൂചന. ഇത് സംബന്ധിച്ച ചർച്ചകൾ ഈജിപ്തും ഖത്തറുമെല്ലാം മുൻകൈയെടുത്ത് നടത്തുന്നുണ്ട് എങ്കിൽ പോലും ഇപ്പോൾ ആദ്യം ഹമാസാണ് പിടിവാശി കാണിച്ചിരുന്നു എങ്കിൽ ഇപ്പോൾ ഹമാസിൻ്റെ നിർദ്ദേശങ്ങളെയൊക്കെ തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu. വെടിനിർത്തലിനുള്ള ഹമാസിൻ്റെ നിർദ്ദേശങ്ങളെ പരിഹാസ്യം എന്നാണ് Netanyahu വിശേഷിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ഖത്തറും ഇസ്രായേലും എല്ലാം മുൻകൈയെടുത്ത് നടത്തിയ ഒത്തീർപ്പ് ചർച്ചകളിൽ ഒരുപാട് കാര്യങ്ങൾ രണ്ട് കൂട്ടരും മുന്നോട്ട് വെച്ചിരുന്നു. ഇതിൽ ഹമാസ് മുന്നോട്ട് വെച്ച നിർദ്ദേശം ഇസ്രായേൽ സ്ഥിരമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കണം എന്നുള്ളതായിരുന്നു. അത് തങ്ങൾക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ തുടരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇന്നലെ രാത്രി Netanyahu ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്. അത്തരത്തിലുള്ള ഒരു വെടിനിർത്തൽ തങ്ങൾ തയ്യാറല്ല, അതിന് പകരം ഒരു താൽക്കാലിക വെടിനിർത്തൽ മാത്രം മതി. മാത്രവുമല്ല തങ്ങളുടെ ബന്ദികളെക്കുറിച്ച് ഉള്ള വിശദാംശങ്ങൾ എന്തുകൊണ്ട് തരുന്നില്ല എന്നാണ് Netanyahu വീണ്ടും ചോദിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഹമാസിന് വ്യക്തമായ മറുപടിയില്ല. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാർ മാത്രമല്ല, ഇവരുടെ കസ്റ്റഡിയിൽ മരണപ്പെട്ട നിരവധി ഇസ്രായേൽ പൗരന്മാരുണ്ട്. അവരുടെ മൃതദേഹങ്ങളെങ്കിലും വിട്ടുതരണം എന്നുള്ള ആവശ്യവും ഇസ്രായേൽ മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ ഹമാസ് ആകട്ടെ ഇതിനൊന്നും തന്നെ തയ്യാറാകാതെ പുതിയ പുതിയ വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കുന്ന തിരക്കിലായിരുന്നു. ഹമാസ് വെടിനിർത്തലിന് തയ്യാറായില്ലെങ്കിൽ തങ്ങളുടെ നേതാക്കളെ ഖത്തറിൽ നിന്ന് പുറത്താക്കും എന്ന് ഖത്തർ ഭരണാധികാരികൾ മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും ഇപ്പോഴും ഹമാസ് തങ്ങളുടെ പഴയ നിലപാട് തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതിനിടെ കഴിഞ്ഞ ദിവസം ഒത്തുതീർപ്പ് സംബന്ധിച്ച് ഏതാണ്ട് ധാരണയായി എന്നുള്ള വാർത്തകൾ ഇസ്രായേലിലും ഗാസയിലുമൊക്കെ തന്നെ പരന്നിരുന്നു. രാത്രിയോടെ എന്നാൽ ഇക്കാര്യമെല്ലാം നിഷേധിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി Benjamin Netanyahu രംഗത്തെത്തിയത്. ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന പരിഹാസ്യപരമായ ഈ നിർദ്ദേശങ്ങളെ ഒരു തരത്തിലും തങ്ങൾ അംഗീകരിക്കുകയില്ല എന്നും താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണ് പരിഹാരമെന്നും ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാതെ തങ്ങൾ പിന്നോട്ടില്ല എന്നുമാണ് Netanyahuവിൻ്റെ ഈ പ്രഖ്യാപനം കൊണ്ട് അർത്ഥമാക്കുന്നത്. പക്ഷേ ഹമാസ് ആകട്ടെ ഇനിയും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ അവരിപ്പോഴും ആക്രമണം തുടരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിനെ പോലെയുള്ള ഒരു വലിയ ശക്തിയെ സംബന്ധിച്ച് ഈ ഹമാസ് പോലെയുള്ള ഒരു തീവ്രവാദ സംഘടനയ്ക്ക് മുന്നിൽ ഇത്രയും 6 മാസത്തോളം നീളുന്ന പോരാട്ടം നടത്തുക എന്ന് പറയുന്നത് അവർക്ക് ലജ്ജാകരമായ ഒരു കാര്യമാണ് എന്ന് തന്നെ കരുതേണ്ടി വരും. കാര്യം അത്രത്തോളം രഹസ്യാന്വേഷണ സംവിധാനങ്ങളും ചാര സംവിധാനങ്ങളും ഒക്കെയുള്ള അതിശക്തമായ പ്രതിരോധ ശക്തിയുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. എന്നിട്ട് പോലും ഈ ഇത്തരത്തിലുള്ളൊരു തീവ്രവാദ സംഘടനയ്ക്കൊപ്പം തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് അമ്പരപ്പിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, ആദ്യം ഹമാസിനെതിരായ പോരാട്ടത്തിനിറങ്ങിയ ഇസ്രായേലിന് ഇപ്പോൾ ഹിസ്ബുള്ള തീവ്രവാദികളെയും അതുപോലെ മറ്റ് വിമത സംഘടന ഹൂതി വിമതർ ഉൾപ്പെടെയുള്ള വിമതന്മാരെ എല്ലാം നേരിടേണ്ട അവസ്ഥയാണുള്ളത്. ഹൂതി വിമതരെ പലപ്പോഴും ചെങ്കടലിൽ നേരിടുന്നത് അമേരിക്കയാണ് എങ്കിൽ പോലും ഹിസ്ബുള്ളക്കെതിരായ പോരാട്ടം ഇപ്പോഴും ഇസ്രായേൽ തുടരുകയാണ്. അപ്പോൾ ഈ രണ്ട് വിഭാഗങ്ങളെയും, ഹമാസ് തീവ്രവാദികളെയും ഹിസ്ബുള്ള തീവ്രവാദികളെയും ഒരേ സമയം നേരിടുക എന്ന വലിയൊരു യജ്ഞത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ലക്ഷ്യം അല്ലെങ്കിൽ ദൗത്യം പൂർത്തിയാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു യുദ്ധവിജയം, അതല്ലെങ്കിൽ ഹമാസിനെ തീർത്തും ഇല്ലാതാക്കി എന്നുള്ള വിജയം, അതിന് ക്രെഡിറ്റ് അവകാശപ്പെടുക എന്നുള്ളത് നെതന്യാഹുവിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇക്കാര്യത്തിലൊരു തീർപ്പുണ്ടായില്ലെങ്കിൽ ഈ ഇപ്പോൾ സംഭവിച്ചതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം നെതന്യാഹുവിൻ്റെ തലയിലായിരിക്കും എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് netanyahu നിരന്തരമായി ഇത്തരത്തിലുള്ള ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളെല്ലാം തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വളരെ കൃത്യമായി ഹിസ്ബുള്ള തീവ്രവാദികളെ അവരുടെ മാർഗം, യാത്രാ മാർഗം, അവരുടെ വാഹനങ്ങളെ ട്രാക്ക് ചെയ്താണ് ഇപ്പോൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള തീവ്രവാദികളിൽ ഇപ്പോൾ അല്പം പരുങ്ങിയ മട്ടിലാണ്. കാരണം അവരുടെ പ്രധാന നേതാക്കളെയൊക്കെ തന്നെ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ പോലും കൃത്യമായി അവരെ പിന്തുടർന്ന് ഇത്തരത്തിൽ ആക്രമണം, ഡ്രോൺ ആക്രമണം നടത്തുന്നതൊക്കെ തന്നെ ഹിസ്ബുള്ള തീവ്രവാദികളെയും ഭയപ്പെടുത്തിയിരിക്കുകയാണ്. എങ്കിൽ പോലും ഹമാസിനെതിരായ പോരാട്ടം അത് ഹമാസിൻ്റെ അന്ത്യം കൊണ്ട് മാത്രമേ ഉണ്ടാകൂ എന്നുള്ള ആ ഒരു നിലപാട് ഇസ്രായേൽ മാറ്റാത്തിടത്തോളം കാലം ഗാസയിൽ സമാധാന ചർച്ചകൾ, അതിലും ഗാസയിലെ സമാധാനം പുനഃസ്ഥാപിക്കുന്ന കാര്യം വീണ്ടും വൈകുമെന്നുള്ളത് ഉറപ്പാണ്.